സ്വന്തം ബ്രാൻഡ് അരി വിപണിയിലെത്തിക്കാൻ ഒരുങ്ങി തിരുവനന്തപുരം പിരപ്പമൺകാട് പാട പാടശേഖര കൂട്ടായ്മ. വയൽച്ചിന്ത് കർഷക ദിനാചരണ പരിപാടിയിൽ പിരപ്പമൺകാട് അരിയുടെ വിപണന ഉദ്ഘാടനം മന്ത്രി ജി ആർ അനിൽ നിർവഹിച്ചു.
ഇരുപത് വർഷത്തോളമായി കൃഷി ചെയ്യാതെ കിടന്നിരുന്ന അറുപത് ഏക്കറിലധികം പാടങ്ങൾ പാടശേഖര സമിതിയുടെയും സൗഹൃദ സംഘത്തിന്റെയും കൂട്ടായ്മയിലൂടെ ഒരു വർഷം കൊണ്ട് നെല്ലുൽപാദന സ്വയം പര്യാപ്തതയിലേക്ക് വളർന്നു. മികച്ച പാടശേഖര സമിതിയെ കണ്ടെത്തുന്നതിനുള്ള ഇക്കൊല്ലത്തെ സംസ്ഥാനതല സർക്കാർ വിലയിരുത്തലിൽ തിരുവനന്തപുരം ജില്ലയിലെ ഏറ്റവും മികച്ച പാടശേഖരമായി പിരപ്പമൺകാട് തിരഞ്ഞെടുക്കപ്പെട്ടതും സംസ്ഥാന തലത്തിൽ ഒന്നാം സ്ഥാനം നേടിയ പാലക്കാട് കൊല്ലങ്കോട് പാടശേഖരത്തോട് അവസാന റൗണ്ടിൽ മത്സരിക്കാനായതും ഈ നാട്ടിലെ കർഷക സമൂഹത്തിന് നേട്ടമായി മാറി. വയൽച്ചിന്ത് എന്ന് പേരിട്ട കർഷക ദിനാചരണ പരിപാടിയിൽ പിരപ്പമൺകാട് അരിയുടെ വിപണന ഉദ്ഘാടനത്തോടൊപ്പം കൃഷിവകുപ്പ് അനുവദിച്ച മിനി മില്ലിന്റെ ഉദ്ഘാടനവും ഭക്ഷ്യ സിവിൽ സപ്ലൈസ് മന്ത്രി ജി ആർ അനിൽ നിർവഹിച്ചു.
കൃഷിക്കാർ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നം അരി ആക്കി നമ്മുടെ പരിസരത്ത് കർഷക കുടുംബങ്ങളടക്കമുള്ള കുടുംബങ്ങളിൽ ലഭ്യമാക്കാൻ കഴിയുന്നു എന്ന് പറഞ്ഞാൽ അതിലപ്പുറം സന്തോഷം പകരുന്ന മറ്റൊരു കാര്യമില്ല. കാർഷിക രംഗത്ത് ഇന്ന് നമ്മൾ കാണുന്ന തരത്തിലുള്ള പുരോഗതിയിലേക്ക് ഇടയ്ക്ക് കാർഷിക രംഗം വല്ലാതെ ഒരു മുരടിപ്പുണ്ടായി. എന്നാൽ കഴിഞ്ഞ കുറച്ച് നാളുകളായി കാർഷിക മേഖലയിലുള്ള ശ്രദ്ധാപൂർവമായ ഇടപെടൽ, അതിനാവശ്യമായിട്ടുള്ള സപ്പോർട്ട്, പിൻബലമാണ് കൃഷി വകുപ്പും ഗവൺമെന്റും കൊടുക്കുന്നത്.
ഉദ്ഘാടനത്തോടനുബന്ധിച്ച് തൊഴിൽ സേനയുടെ അംഗത്വ കാർഡ് വിതരണം, മികച്ച കർഷകരെ ആദരിക്കൽ, കർഷക തൊഴിലാളികൾക്കും തൊഴിലുറപ്പ് തൊഴിലാളികൾക്കുമുള്ള ആദരം, പാടശേഖരത്തിൽ കൃഷിയിറക്കുന്ന Avanavanchery high school S P C unit, Thonnakkal higher secondary school seed club, Edakkode government L P S എന്നിവർക്കുള്ള അനുമോദനം, കർഷകരുടെ മക്കളിൽ മികച്ച പരീക്ഷാ വിജയം നേടിയവർക്കുള്ള പുരസ്കാരങ്ങൾ നൽകൽ തുടങ്ങിയ പരിപാടികളും നടന്നു. പാടശേഖരത്തിലെ മികച്ച കർഷകനായി ഗിരീഷ് കുമാറിനെയും മികച്ച പാട്ടകൃഷിക്കാരനായി രാജൻ നായരെയും തെരഞ്ഞെടുത്തു. Keralavision News, Thiruvananthapuram.